ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ടിഡിപി നേതാവ് ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇത് നാലാം തവണയാണ് നായിഡു മുഖ്യമന്ത്രി പദത്തിലെത്തുന്നത്. ഇന്ന് രാവിലെ 11:27-ന് വിജയവാഡയിലെ ഗണവാരം വിമാനത്താവളത്തിന് സമീപം കേസരപ്പള്ളി IT പാർക്കിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ചടങ്ങിൽ ഗവർണർ എസ് അബ്ദുൽ നസീർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, നിതിൻ ഗഡ്കരി, ജെ.പി. നദ്ദ, രാംദാസ് അത്താവലെ, അനുപ്രിയ പട്ടേൽ, ചിരാഗ് പാസ്വാൻ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. ജനസേന പാർട്ടി അധ്യക്ഷനും നടനുമായ പവൻ കല്യാൺ സംസ്ഥാന ഉപമുഖ്യമന്ത്രിയായി അധികാരമേറ്റു. ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നര ലോകേഷ്, കിഞ്ചാരപ്പു അച്ചനായിഡു, നടേദില മനോഹർ, പൊൻഗുരു നാരായണ എന്നിവരും ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. 175 അംഗ നിയമസഭയിൽ ടിഡിപിക്ക് 135, ജനസേനയ്ക്ക് 21, ബിജെപിക്ക് 8 അംഗങ്ങളാണുള്ളത്. ഒഡീഷയുടെ ആദ്യ ബിജെപി മുഖ്യമന്ത്രിയായി ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള മോഹൻ ചരൺ മാഛി സത്യപ്രതിജ്ഞ ചെയ്യും. കെനോഞ്ചാർ മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ ആണ് മാഛി. നാലാം തവണയാണ് അദ്ദേഹം നിയമസഭയിലെത്തുന്നത്. കനക് വർദ്ധൻ സിംഗ് ദിയോ, പ്രവതി പരീദ എന്നിവർ ഒഡീഷയുടെ ഉപമുഖ്യമന്ത്രിമാരാകും. നവീൻ പട്നായിക്കിന്റെ 24 വർഷം നീണ്ട ഭരണം അവസാനിപ്പിച്ചാണ് ബിജെപി അധികാരം നേടിയത്. 147 അംഗ നിയമസഭയിൽ 74 സീറ്റ് നേടിയാണ് ബിജെപി അട്ടിമറി വിജയം കൊയ്തത്.
waytonikah.com, the exclusive Muslim matrimonial site.